എല്ലാവർക്കും നമസ്കാരം. 1990 ജനുവരി മാസത്തിൽ ആദ്യ രാത്രിയിൽ തന്നെ ഒരു പ്രസവം നടന്നു. ജനുവരി ഫസ്റ്റ് നൈറ്റിൽ നേഴ്സ് വന്ന് ഭാര്യയ്ക്ക് പ്രസവവേദനയാണെന്ന് പറഞ്ഞപ്പോൾ വിക്സിട്ട് തിരുമിയാ മതിയോ എന്ന് ചോദിച്ച അച്ഛനെയും ഡ്യൂട്ടി ഡോക്ടർ ഒഴിവാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, സിസേറിയൻ ആണെങ്കിലും ഞാനും കൂടി സഹായിക്കാം, കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ അമ്മാവനെ സാക്ഷി നിർത്തി എൻ്റെ ജനനം. അമ്മ കൊച്ചുനാൾ എന്നെ കൊണ്ട് അമ്മ അമ്മ എന്ന് പറയിപ്പിക്കാൻ നന്നേ പാടുപെട്ട്. പക്ഷെ തന്തയെ പറയിപ്പിക്കാൻ എനിക്ക് യാതൊരു പാടുപെടേണ്ടി വന്നില്ല. കൊച്ചുനാളിൽ തന്നെ എൻ്റെ അച്ഛനെ എന്നെ പഠിപ്പിച്ച് എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു ആഗ്രഹം. ഈ തോമസ് ചാക്കോയുടെ അച്ഛനും അത് തന്നെയായിരുന്നു ആഗ്രഹം. തോമസ് ചാക്കോ വളർന്ന് വലുതായി ആടുതോമയായി. പിന്നെ നമ്മുടെ സിൽക്ക് സ്മിതയുടെ തോളയൊക്കെ ഇട്ട് നടക്കുന്നു, മുണ്ട് പറിച്ചടിക്കുന്നു. ഇതൊക്കെ കണ്ട് നാട്ടുകാർ കൈയടിക്കുന്നു. ഞാൻ കല്യാണം വീട്ടിൽ പോയി രണ്ടെണ്ണം അടിച്ച് എൻ്റെ മുണ്ടിരിഞ്ഞ് പോയപ്പം നാട്ടുകാർ എന്നെ പിടിച്ചടിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ് ചേട്ടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അച്ഛനും അമ്മയ്ക്കും ആദ്യത്തെ കൺമണിയായിട്ട് തങ്കക്കുടം പോലെ ഒരു കൊച്ചിനാണ് അവർ പ്രതീക്ഷിച്ചത്. പുട്ടുകുടം പോലെ ഒരെണ്ണത്തിനാണ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടാമത് ഒരു കുടത്തിന് കൂടി ശ്രമിച്ച്. എൻ്റെ അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ വന്നു കയറിയവൻ്റെ വലിയുടെ ശീലം കൊണ്ട് അമ്മാമ്മയ്ക്ക് വലിവ് കൂടി. ടൗണിലുള്ള മുനീർ മെഡിക്കൽസിൽ പോയി മരുന്ന് മേടിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചീട്ടും തട്ടിപ്പറിച്ചെടുത്ത് ഞാൻ പൊക്കോളാം മരുന്നിന് എന്നും പറഞ്ഞ് ഇവൻ പോയി. ഞാൻ പറഞ്ഞാ നിനക്ക് മുനീർ മെഡിക്കൽസ് അറിയത്തില്ലല്ലോ, അതിനല്ലടാ ഗൂഗിൾ മാപ്പ് എന്നും പറഞ്ഞ് പോയവനാ. എൻ്റെ പൊന്നിയേട്ടാ, മുനീർ മെഡിക്കൽസിൽ പോയി 10 പ്രാവശ്യം മടങ്ങി വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവനെ കാണുന്നില്ല. തിരച്ചിലിനൊടുവിൽ മൂന്നാറിലെ മലനിരകൾക്ക് മുകളിൽ മഞ്ഞിൽ വിയർത്ത് കുളിച്ച് ഒരു പയ്യനിരിക്കുന്ന വിവരം കിട്ടി. അച്ഛൻ ടാക്സി വിളിച്ചോണ്ട് പോയാണ് അവനെ വിളിച്ചോണ്ട് വന്നത്. ഈ ടാക്സി കാശ് 6000 രൂപ എണ്ണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സംശയം എന്ന് പറഞ്ഞാൽ, ചേട്ടാ എങ്ങനെയാണ് ചേട്ടാ നമ്മൾ ഗൂഗിൾ മാപ്പിൽ മുനീർ മെഡിക്കൽസ് എന്നടിക്കുമ്പോൾ അത് മൂന്നാർ മെഡോസ് എന്നായി പോകുന്നത് എന്നാണ്. ഇത് മാത്രമല്ല, അനിയൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ ഒരു ഉണങ്ങിയ തേയില കൊണ്ട് ഡ്രൈവർക്ക് അമ്മ ഒരു കാപ്പിയിട്ട് കൊടുത്ത്. കിളിപോയ ഡ്രൈവർ 3 ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. അത് മാത്രമല്ല, ഇലത്തേയില ഉണങ്ങിയതാണ് എന്ന് പറഞ്ഞ് ഒരു മാസമായിട്ടും അച്ഛൻ ആ അനിയൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ തേയില ഇട്ടിട്ടാണ് ചായ കുടിക്കുന്നത്. അച്ഛനിപ്പം മുടിയൊക്കെ കളർ ചെയ്ത് ചെവിയിൽ സ്റ്റഡൊക്കെ അടിച്ച് യോയോ കാണിച്ച് വീട്ടിൽ നടക്കെ. വീട്ടിലുള്ള മറ്റൊരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മയാണ്. ഒരു കെട്ട് ചൈര്യമായിട്ട് വീടിൻ്റെ വാതിക്കെ പ്രതിഷ്ഠിച്ചിരിക്കുക ചേട്ടാ. സംഭവം കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നത്, നമ്മുടെ വീടിൻ്റെ വാതിക്കലെ തെങ്ങ എന്ന് ഒരു തേങ്ങ മുറ്റത്ത് വീണ്. ഉടനെ അച്ഛമ്മ അകത്തേക്ക് നോക്കി പറഞ്ഞ്, ഡേ തേങ്ങന്നൊരു തേങ്ങ വീണ് കിടക്കണ്, വന്നെടുക്കടിന്ന് പറഞ്ഞ്. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ നല്ല സ്നേഹത്തിലാണേ. ഉടനെ അമ്മ പറഞ്ഞ്, തള്ളേ നിങ്ങളെ വാതിക്കെ ഇരിക്കല്ലേ, നിങ്ങൾക്ക് ആ തേങ്ങ എടുത്തിട്ടൂടെ? ഉടനെ അച്ഛമ്മ പറയാണ്, എടുക്കായിരുന്നടി, പക്ഷേ തെങ്ങ 2 തേങ്ങ കൂടി ഉണങ്ങിയിരിപ്പുണ്ട്, അത് എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന്. ഇതാണ് എൻ്റെ പൊന്നേട്ടാ തള്ള. കഴിഞ്ഞ ദിവസം ഞാനിങ്ങോട്ട് പോരാത്തത് വേറൊരു സംഭവം നടന്ന്, ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കെ വെച്ചിരുന്ന ഒരു ചെമ്പ് കലം മോഷണം പോയി. ഇത് ആരാണ് എടുത്തെന്ന് അറിയത്തില്ല. ഞാനപ്പോൾ പറഞ്ഞ്, പ്രതിഷ്ഠ ചെയ്ത് വാതിക്കെ ഇരിക്കുകയാണല്ല, ഞാൻ അച്ഛമ്മേ അച്ചാമ്മ കണ്ടില്ലേ ഈ ചെമ്പകല എടുത്തിട്ട് പോയത് ആരാണെന്ന്? ഞാൻ കണ്ടില്ലടാ. പക്ഷേ എനിക്കിവിടെ ചെത്താമന്ന കുമാരനെ ചെറിയൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ്, ഈ കുമാരൻ ചേട്ടൻ എടുക്കണത് നിങ്ങൾ കണ്ടില്ലല്ലോ, വെറുതെ നാളെ പുള്ളി വരാൻ നേരത്ത് പുള്ളിനെ സംശയം ഉണ്ടെന്ന രീതിയിലൊന്നും സംസാരിച്ച് കരുത് കേട്ടാന്ന് പറഞ്ഞ്. ഉടനെ നല്ല പറയുന്നു, അല്ലേ എടാ പിന്നെ സംശയം ഞാനങ്ങനെ ചോദിക്കൂടാ, ഞാൻ എന്നെ അത്രക്ക് മണ്ടിയാണാ എന്ന് ചോദിച്ച തള്ളയാണ്. പിറ്റേ ദിവസം കുമാരൻ ചേട്ടൻ വന്നേച്ചു, അല്ലേ അമ്മച്ചേ ആ ചെമ്പുകൽ അടിച്ചിട്ട് പോയനെ കിട്ടിയാ? എവിടെ കിട്ടാനാടാ, ആരാണ് എടുത്തിട്ട് പോയെന്ന് ആര് കണ്ട്? പക്ഷെ എടുത്തവൻ ആരായാലും അവൻ ഈ തെങ്ങേന്ന് തന്നെ വീഴുവെന്ന്. ഇവരുടെ ഇടക്കാണ് എൻ്റെ പൊന്നേട്ടാ ഞാൻ ജീവിക്കണത്. ഞാനാണെങ്കിൽ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ് ഞാൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പെമ്പിള്ളേരെ വാങ്ങി നോക്കണ സമയം. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വർമ്മ സാർ വന്നിച്ചും പറഞ്ഞ്, എടാ ആയ കാലത്ത് പഠിക്കാൻ വിട്ട സമയത്ത് അണ്ടിയെറിയാൻ നടക്കാതെ പഠിക്കാൻ പോയിരുന്നെങ്കിൽ നിനക്കും ഇതുപോലെ കോളേജിലൊക്കെ പഠിക്കാൻ മേലായിരുന്നോ? ഞാൻ പറഞ്ഞ്, ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ. ആ ബസ് സ്റ്റോപ്പിൽ കൊടത്താഴ ആ കഞ്ചാവ് പിടിച്ച് ചെറുക്കനുമായിട്ടിരിക്കണത് സാറിൻ്റെ മകളാണ്, വേണേ വിളിച്ചോണ്ട് പൊക്കോന്ന് പറഞ്ഞ്. അല്ലേ പിന്നെ ദേഷ്യം വരില്ല ചേട്ടാ, ഞാൻ ഈ പെങ്കൊച്ചിൻ്റെയൊക്കെ ഞാനൊന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവളെന്നോട് പറയണേ, ചേട്ടനെ അവളെ ആങ്ങളെ പോലെയാണ് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, എന്നാ ആങ്ങളൊക്കെ ഒരു ഉമ്മ തരാൻ. അത് പറഞ്ഞപ്പം അവളെ പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കണത്. അവൾ പറയണത്, പോയി മുള്ളുമുറിക്കാ കേരള, കല്യാണം കഴിക്കടാ, ഇങ്ങനെയൊക്കെ. ഞാൻ അവൾ പറഞ്ഞുകൊണ്ടൊന്നുമില്ല, ഞാൻ അച്ഛൻ്റെയൊക്കെ പറഞ്ഞ്, അച്ഛാ എനിക്ക് കല്യാണം കഴിക്കണം. ഉടനെ അച്ഛൻ പറഞ്ഞേ, അച്ഛൻ ക്ലീഷ ഡയലോഗ് തന്നെ പറഞ്ഞ്, അവക്കും കൂടി ചെലവിന് കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്നത്തെ ഗോപാലകൃഷ്ണൻ നാളത്തെ dileep ആണ്, അച്ഛനൊന്നും മറക്കല്ല. അത് മാത്രമല്ല, നമ്മുടെ മുറ്റത്തുനിന്ന് വീഴണ കരികില അടിച്ചു വാരി കൊടുത്താൽ കിട്ടും നമുക്ക് ചെലവിനുള്ള കാശി. അത് പറഞ്ഞപ്പം അമ്മയുടെ എൻട്രി. അമ്മ ഒന്നിച്ച് പറയണേ, ഈ ഡയലോഗ് തന്നെ പറഞ്ഞാണ് നിന്റെ അച്ഛനും എന്നെ കല്യാണം കഴിച്ചത്. ഇനിയൊരു പെണ്ണിന്റെ കണ്ണീര് ഈ മുറ്റത്ത് വീഴാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആകെ 2.5 സെന്റ് സ്ഥലത്ത് 4 തല പോയ തെങ്ങാണുള്ളത്, അതിനകത്ത് നിന്നാ കരികില വീഴാനാണെന്ന്. എൻ്റെ പൊണ്ണിയേട്ടാ, എനിക്കൊരു കാര്യം മനസ്സിലായി, അമ്മയായിപ്പോയില്ലേട്ടാ, വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടകം പഠിപ്പിച്ച് ചന്തിക്ക് നോക്കും, അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല. പിന്നെ എനിക്ക് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവനാണ്. അമ്മാവനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മാവൻ ഇപ്പം ചെറിയൊരു വിഷയം, ഒരു ചെറിയൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഒന്നൊന്നുമല്ല, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അമ്മാവനൊരു വോയിസ് അയച്ചു, അത് ചെറിയൊരു വിഷയമായി. എന്നു വെച്ചാൽ എൻ്റെ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഒരു ഷീബ ചേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ ഷീബ ചേച്ചിയുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ ആണ് ഞങ്ങളുടെ നാട്ടിലെ സകലമാന യോഗങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ കൂടുന്നത്. അപ്പോൾ അമ്മാവൻ അഡ്മിനായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ അമ്മാവൻ ഒരു വോയിസ് മെസ്സേജ് ഇട്ട്, വോയിസ് മെസ്സേജ് ഇങ്ങനെയാണ്: പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു യോഗം ഷീബയുടെ ഷെഡിൽ വെച്ച് കൂടുന്നതാണ്, നിങ്ങൾ എല്ലാവരും കൃത്യസമയത്ത് എത്തിച്ചേരുക. ഏതോ ഒരു വരട്ടുകളവൻ തിരിച്ച് താഴെ ഒരു റിപ്ലൈ കൊടുത്ത്, യോഗം എവിടെ വെച്ചിട്ടാണെന്നാ പറഞ്ഞത്? അമ്മാവൻ താഴത്ത് അതിന് റിപ്ലൈ കൊടുത്ത്, ഷീബയുടെ ഷെഡി, ഷീബയുടെ ഷെഡി. ഇതാരോ ഫോർവേഡ് ചെയ്ത് ഷീബയുടെ ഭർത്താവിനെ അയച്ചി. പുള്ളിവൻ നമ്മ അമ്മാവൻ്റെ പെടലേക്ക് കുത്തിപ്പിടിച്ച്, അടിവസ്ത്രത്തെ പറ്റിയല്ല താൻ പരാമർശിച്ചതെന്ന് തൻ്റെ വെള്ളക്കോണകം സമാധാനത്തിന്റെ വെള്ളക്കൊടിയായിട്ട് മുകളിലേക്ക് ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞിട്ടും ഷീബയുടെ ഭർത്താവ് കൈയെടുത്തില്ല. അവസാനം അമ്മായി വന്ന് പറഞ്ഞ്, വിടുമകനെ, ബാക്കി ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ഷീബയുടെ ഭർത്താവ് കൈയെടുത്തത്. പക്ഷേ ഇനി ആ അമ്മാവനൊക്കെ ഞാൻ പറഞ്ഞു, അമ്മാവാ പെടലിഞ്ഞേരുമ്പോ കുരുങ്ങി ഇടിയപ്പം പോലെ ഇരിക്കണം അമ്മാവനെ. അമ്മാവനൊക്കെ ഞാൻ പറഞ്ഞു, അമ്മാവാ എനിക്ക് കല്യാണം കഴിക്കണം. കടുത്ത വേദനയിലും അദ്ദേഹം പറഞ്ഞേ, മോനെ, നിനക്ക് നേരെ ചൊവ്വേ ഒരു പെണ്ണിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഉള്ളത് ചൊവ്വാദോഷമുള്ളൊരു പെണ്ണാണ്. അതിൻ്റെ കാര്യം നിന്റെ അച്ഛൻ സമ്മതിക്കുമെന്നത് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയണതേ, ആ പെൺകൊച്ചിന് ചൊവ്വ മാത്രമല്ലേ ദോഷം, 24x7 ദോഷമുള്ള ഇവനെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാദോഷമുള്ളൊരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ആമസോണിൽ ആട്ടിൻകാട്ടം ഓർഡർ ചെയ്തവന് ഐഫോൺ കിട്ടുന്ന പോലെയാണ്. കല്യാണം നടക്കട്ടെ എന്ന്. കൂട്ടുകാരൊക്കെ അറിഞ്ഞ് കല്യാണത്തിന് വന്ന് എല്ലാവരും വന്ന് ചോദിച്ചാടേ കല്യാണമൊക്കെ അല്ലേടേ, സങ്കല്പങ്ങളൊക്കെ ഇല്ലേടേ? ഞാൻ പറഞ്ഞ് കൊണ്ടാ, പെണ്ണായിരിക്കണം എന്നൊരു സങ്കല്പം മാത്രമേ എനിക്കുള്ളൂ. നിന്റെ കാര്യം അല്ല കിടങ്ങ, ആ പെണ്ണിന് എന്തെങ്കിലുമൊക്കെ സങ്കല്പം ഉണ്ടാവൂലേ? നിന്റെ കാര്യമൊക്കെ തിരിച്ചറിയുമ്പോൾ നീ കാട്ടുകോഴിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പം ആ പെണ്ണിട്ടിട്ട് പോകും. അപ്പം ഞാനൊന്ന് ഭയന്ന് ഞാൻ പറഞ്ഞേ, എന്ത് ചെയ്യൂടാ ഞാൻ ഇനി? അമ്മ എന്നെ ആ കൂട്ടുകാർ ഉപദേശിച്ച് അമ്മമാർ പറഞ്ഞ്, പറ്റിയാൽ ആദ്യ രാത്രിയിൽ തന്നെ ഗർഭിണിയാക്കണം. ഞാനത് ശിരസാ വഹിച്ചുകൊണ്ട് കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ട് ഒരു സന്ധ്യ മയങ്ങിയ സമയത്ത് നിലവിളൊക്കെ കത്തിച്ച് വെച്ച് വീട്ടുകാരെല്ലാവരും കൂടി നാമം ചെല്ലാനായിട്ടുള്ള പദ്ധതി കിട്ടാൻ നിൽക്കുമ്പോൾ ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അല്ലേ പാതിരാത്രിയായിട്ടും ഈ വീട്ടുകാർക്ക് ഉറക്കമൊന്നും ഇല്ലേന്ന്. ആ കള്ളക്കിളവൻ അമ്മാവൻ എഴുന്നേറ്റ് കൊണ്ട് എന്നെ കിറുക്കിട്ട് കുത്തിട്ട് പറയണേ, എടാ തെണ്ടി, വേവോളം ഇരിക്കാമെങ്കിൽ ആവോളം ഇരുന്നാൽ എന്താണെന്ന്. ഞാൻ പറഞ്ഞേ, അമ്മാവാ ഒരു കാര്യം പറഞ്ഞോ, നാളെ രാവിലെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. പിറ്റേ ദിവസം രാവിലെ പോകാൻ നേരത്ത് അമ്മാവൻ എൻ്റെ ഭാര്യനെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് പറയാണ്, അമ്മാവനൊരു കാര്യം ചോദിക്കാനുണ്ട്. അവൾ പറഞ്ഞു, ചോദിക്ക്, മകൾക്ക് വിശേഷമൊന്നും ആയില്ലെന്ന്. ഉടനെ ഭാര്യ ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ, കല്യാണം കഴിഞ്ഞ് ഒന്നര ആഴ്ച കഴിയുമ്പോൾ തന്നെ വിശേഷമായോ എന്ന് തിരക്കുന്ന ബന്ധുക്കളാണ് ചേട്ടനുള്ളതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് വിശേഷം ഉണ്ടായിക്കൊണ്ട് വന്നേലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഡേ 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 വേണ്ട, നമുക്ക് ഹണിമൂണൊക്കെ പോകാനുള്ളതല്ലേ. പിന്നെ ഹണിമൂണ് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു ചേട്ടാ. ഹണിമൂണ് പോകാൻ പ്ലാനിട്ട് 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 അവളിപ്പം മൂന്നാമത്തെ കൊച്ചിനെ പ്രസവിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ അവളുടെയൊക്കെ ഒന്ന് കട്ടിലെ ചേർന്ന് കിടന്ന് കെട്ടിപ്പിടിച്ചൊക്കെ ഞാൻ പറഞ്ഞു, എടി എൻ്റെ കയ്യിലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് കുളു മണാലി പോകാനായിട്ട്, ഞാനത് അവതരിപ്പിക്കട്ടെ? അപ്പോൾ അവൾ പറയണത്, ചേട്ടൻ്റെ ഏത് പ്ലാനും ഞാൻ കേൾക്കാം, പക്ഷേ അത് പ്രസവം നിർത്തിക്കഴിഞ്ഞ ശേഷമൊന്ന്. പക്ഷേ ഇപ്പം ആ മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് എനിക്ക് നിങ്ങളോട് ഒന്ന് വിശദീകരിച്ച് തരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവൾ പറയുന്ന ചെറിയൊരു പ്രശ്നം ഇവിടെയും സംഭവിച്ചു. എനിക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.